നമസ്കാരം, ഞാൻ Sasikala Shashikumar. ഇന്ന് ലോക വായനാ ദിനം. വായനാ ദിനത്തിനെ കുറിച്ചൊരു രണ്ട് വാക്ക് എൻ്റെ ഓർമ്മകളിൽ നിന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വായനാ ദിനം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് കുട്ടിക്കാലമാണ് ഒരുവിധം എല്ലാവർക്കും ഓർമ്മ വരിക. കാരണം നമ്മൾ കുട്ടിക്കാലം മുതൽക്കാണല്ലോ വായിച്ചു വരുന്നത്. എൻ്റെ ഓർമ്മയിൽ എനിക്ക് എൻ്റെ അച്ഛൻ തന്നെയാണ് വായനാ ദിനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന ആ കാലം മുതൽക്കേ അച്ഛൻ ജോലി കഴിഞ്ഞ് വരുന്നത് കാത്തിരിക്കും. ഇന്നത്തെ കുട്ടികളൊക്കെ കാത്തിരിക്കുന്നത് എന്തിനാ? ഒന്നുകിൽ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ മേടിക്കാൻ, അല്ലെങ്കിൽ മഞ്ച്, ചോക്ലേറ്റ്, ഇതിനൊക്കെയല്ലേ. പക്ഷെ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് അതല്ല. അച്ഛൻ വരുമ്പോൾ ബാലരമ, പൂമ്പാറ്റ, അമർ ചിത്രകഥ, ഇങ്ങനെ ഏതെങ്കിലും ബുക്ക് അച്ഛൻ്റെ കയ്യിലുണ്ടാവും. അപ്പം ഞങ്ങളെല്ലാം കഥകൾ പഠിച്ചിരുന്നതും എല്ലാം ഈ അമർ ചിത്രകഥകളിൽ നിന്നും ബാലരമ, പൂമ്പാറ്റ എന്നീ പുസ്തകങ്ങളിൽ നിന്നാണ്. അന്നത്തെ ഒരു കാലഘട്ടം അതായിരുന്നു. നമുക്ക് നേരം പോക്കിനാണെങ്കിലും വായിച്ച് മനസ്സിലാക്കാനും പുരാണ കഥകളാണെങ്കിലും മായാവി, അതുപോലെ കബീഷ്, ഇങ്ങനെയുള്ള ഒരുപാട് കഥകൾ നമുക്ക് ആ പുസ്തകങ്ങളിൽ നിന്ന് കിട്ടിയിരുന്നു. ആ ഒരു കാലഘട്ടത്തിലേക്കാണ് ഞാനിന്ന് പോകുന്നത്. ബാലരമയിൽ മായാവി വരാറുണ്ട്. മായാവി എന്ന് പറഞ്ഞാൽ ആർക്കും അറിയാത്തവരല്ല. ലുട്ടാപ്പി, കുട്ടൂസൻ, അതുപോലെ ഡാകിനി അമ്മൂമ്മ, രാജു, രാധ, ഇവരുടെയൊക്കെ കഥ നിങ്ങൾക്കൊക്കെ അറിയാലോ. ചെറിയൊരു കഥ ഞാൻ നിങ്ങളോട് പറയാം. വായനാ ദിനത്തിന്റെ ഓർമ്മയ്ക്കായി മാത്രം വളരെ ചെറിയൊരു കഥ. ഒരു ദിവസം കുട്ടൂസൻ ഓടി ഡാകിനി അമ്മൂമ്മയുടെ അടുത്തേക്ക് വരികയാണ്. ഇത് കണ്ടോ, എൻ്റെ കയ്യിലേ ഒരു മാന്ത്രിക കണ്ണട കിട്ടിയിട്ടുണ്ട്. അതൊരു ത്രീ ഡി കണ്ണടയാണ്. അപ്പൊ ഡാകിനി അമ്മൂമ്മ ഓടി വന്നിട്ട് ഇതിനെന്താ പ്രത്യേകത? ഇതിനൊരു പ്രത്യേകത ഉണ്ട്. എന്താന്നറിയോ? ഒന്നുമില്ല, നമ്മൾ ഈ കണ്ണട വെച്ചിട്ട് ഏത് ചിത്രത്തിലേക്ക് നോക്കിയാലും അതിനൊക്കെ ജീവൻ വരും. ഓഹോ, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, രാജുവിനെയും രാധേനെയും നമുക്ക് ഇതുകൊണ്ട് പറ്റിക്കുക എന്ന് ചോദിക്കും. ഓ ശരിയാ, നമുക്ക് പറ്റിക്കാം. അപ്പൊ ഒരു കളിക്കുടുക്കയുടെ പുസ്തകം എടുത്തിട്ട് അവരിങ്ങനെ ചിത്രങ്ങളൊക്കെ നോക്കിയപ്പോ അതിൽ കുറെ ചിത്രങ്ങളിൽ ഒരു രാക്ഷസന്റെ ചിത്രം ഉണ്ടായിരുന്നു. അപ്പൊ എന്ത് ചെയ്യാറിയോ, രാജു രാധയും വരണ വഴിക്ക് ഈ ബുക്ക് അവിടെ വെച്ച് അതിന്റെ മീതെ ഈ ത്രീ ഡി കണ്ണടയും വെച്ചു. എന്നിട്ട് ഇവര് അവിടെ പൊന്തയിൽ ഒളിച്ചിരിക്കും. രാജു രാധയും വരുമ്പോ ഹായ് കളിക്കുടുക്ക, ഹായ് ത്രീ ഡി കണ്ണട എന്ന് പറഞ്ഞ് രണ്ടുപേരും കണ്ണട എടുക്കണു, പുസ്തകം ഇങ്ങനെ മറിച്ചു നോക്കണു. ഹായ്, അതാ പൂമ്പാറ്റകൾ ഇങ്ങനെ പറക്കണു. ഈ കണ്ണടയ്ക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ഇതിൽ നോക്കുമ്പോ ഈ ചിത്രങ്ങൾക്കെല്ലാം ജീവൻ വെച്ച് വരുന്നു. അങ്ങനെ അവര് പുസ്തകം നോക്കി അപ്പൊ തന്നെ വിചാരിച്ചു മായാവിയെ വിളിക്കാം. ഓം ഹ്രീം കുട്ടിച്ചാത്ത, ഓം ഹ്രീം കുട്ടിച്ചാത്ത പറഞ്ഞപ്പോഴേക്കും മായാവി ഇവരറിയാണ്ട് പിന്നിൽ വന്ന് നിൽക്കുക. അപ്പോഴാണ് ഈ രാക്ഷസന്റെ ചിത്രം കണ്ടത്. അത് ശരി, ഇവര് പറ്റിക്കുകയാണല്ലേ എന്ന് വിചാരിച്ച് മായാവി വേഗം രാജുവും രാധയും പോയ സമയം നോക്കിയിട്ട് ആ ചിത്രത്തിൽ എന്തോ ഒരു വിക്രസം ഒപ്പിച്ചു.
ഏയ് ഇതെന്ത് പറ്റി? കുട്ടൂസനും ഡാകിനി ഒളിച്ചിരുന്ന് നോക്കുക, എന്താ രാക്ഷസൻ എന്താ ജീവൻ വെക്കാണ്ടിരുന്നത്, എന്തോ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, ഈ കണ്ണട ശരിയല്ല എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ഓടി വന്ന് പുസ്തകം എടുത്ത് ഈ ത്രീ ഡി കണ്ണട. അപ്പൊ ലുട്ടാപ്പി എന്താ പറയാ, ഞാൻ വെച്ച് നോക്കാന്നും പറഞ്ഞ് ലുട്ടാപ്പി വേഗം ത്രീ ഡി കണ്ണട എടുത്ത് വെച്ച് നോക്കിയപ്പോ എന്താ ഈ ചിത്രം മുഴുവനാക്കൂ എന്ന് പറഞ്ഞ അതിന്റെ ചോട്ടിൽ എഴുതിയിട്ടുണ്ടായിരുന്നു രാക്ഷസന്റെ ചോട്ടില്. അത് നോക്കുമ്പോ എന്താ ചിത്രം മുഴുവനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ലുട്ടാപ്പി അറിഞ്ഞില്ല. നോക്കിയതും രാക്ഷസൻ അങ്ങോട്ട് ജീവൻ വെച്ചു. പിന്നുള്ള കഥ പറയാനുണ്ടോ? ഈ രാക്ഷസൻ ഇവരെ മൂന്നാളെയും പിടിച്ചും കൊണ്ട് തൂക്കി പിടിച്ചു നിൽക്കും. മായാവി വേഗം രാജുവിനെ രാധേനി തോളിലേറ്റി ഹായ് എന്ന് പറഞ്ഞു പോണ ഒരു കഥ. അതാണ് ബാലരമയില്. ലോക വായനാ ദിനമായിട്ടുള്ള ഇന്ന് എനിക്ക് പറയാനുള്ളത് നിങ്ങളോട് ഈ ഒരു ചെറിയൊരു കഥയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ചെറിയ ചെറിയ പുസ്തകങ്ങളാണെങ്കിലും ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ വായിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നു. Okay, bye bye.